നാടെങ്ങും വേനൽ ചൂടിൽ പൊള്ളിയപ്പോൾ അതിൽ നിന്നും ലാഭം കൊയ്ത് ഐസ്ക്രീം കമ്പനികൾ. അതെ, കൊടും ചൂടിൽ കേരളം ഉരുകിയപ്പോൾ ഐസ്ക്രീം കമ്പനികൾക്ക് ചാകരയായിരുന്നു എന്ന് പറയാം. പ്രാദേശിക ബ്രാൻഡുകളും ദേശീയ ബ്രാൻഡുകളും ചേർത്ത് ഇക്കൊല്ലം ഐസ്ക്രീം വിൽപ്പന ആദ്യമായി കേരളത്തിൽ ആയിരം കോടി കവിയും. കഴിഞ്ഞ വർഷം വിൽപ്പന എണ്ണൂറ് കോടിയായിരുന്നു. ഇത്തവണത്തെ ആയിരം കോടി രൂപയുടെ വിൽപ്പനയിൽ എണ്ണൂറ് കോടിയും നേടിയത് പ്രാദേശിക ബ്രാൻഡുകളാണ്. ഒരു പ്രാദേശിക ബ്രാൻഡിന് മാത്രം കഴിഞ്ഞ വർഷം നൂറ്റി മുപ്പത് കോടി വിറ്റുവരവുണ്ടായിരുന്നത് ഇക്കുറി നൂറ്റി അമ്പത് കോടിയിലെത്തും. ദേശീയ ബ്രാൻഡുകളേക്കാൾ പ്രാദേശിക ബ്രാൻഡുകൾക്ക് മേധാവിത്വമുണ്ടെന്നതാണ് കേരളത്തിന്റെ പ്രത്യേകത. വിൽപ്പനയുടെ എൺപത് ശതമാനം പ്രാദേശിക ബ്രാൻഡുകളാണ്. ഏകദേശം എൺപത് ബ്രാൻഡുകൾ. അതിൽ സംസ്ഥാനമാകെ വിൽപ്പനയും കോൾഡ് ചെയിനുമുള്ള പന്ത്രണ്ടോളം കമ്പനികളുണ്ട്. മാർച്ചിലാണ് ഐസ്ക്രീം വിൽപ്പന ചൂടുപിടിക്കുന്നതെങ്കിലും ഇക്കുറി ഏപ്രിലിൽ തകർത്തു കച്ചവടമായിരുന്നു. മുൻവർഷത്തെ ഏപ്രിൽ വിൽപ്പനയുമായി താരതമ്യം ചെയ്യുമ്പോൾ അൻപത് ശതമാനം വർധനവ്. വിൽപ്പനയിൽ വാനിലയും ചോക്ലേറ്റും ബട്ടർസ്കോച്ചും രുചികൾ തന്നെയാണ് മുന്നിൽ. കരിക്ക് അഥവാ ടെൻഡർ കോക്കനട്ട് രുചിയും മുന്നിലാണ്. പതിമൂന്ന് രുചികളുമായി മിൽമയും വിൽപ്പനയിൽ മുന്നിലുണ്ട്. മുൻവർഷത്തേക്കാൾ ഇരുപത്തിരണ്ട് ശതമാനം വളർച്ച. ബാംഗ്ലൂരു, ചെന്നൈ പോലുള്ള വൻ നഗരങ്ങളിൽ വിൽപ്പന മൂലം തമിഴ്നാടും കർണാടകയും ഐസ്ക്രീം വിറ്റുവരവിൽ കേരളത്തേക്കാൾ മുന്നിലാണ്. തമിഴ്നാട്ടിൽ ആയിരത്തി എഴുന്നൂറ് കോടിയിലേറെയും കർണാടകയിൽ ആയിരത്തി മുന്നൂറ് കോടിയിലേറെയും രൂപയുടെ വിൽപ്പനയുണ്ട്.